സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
വല്ലാത്തൊരു വൈബാണ് ഡബ്ല്യു ഐ സി ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. ഡബ്ല്യു ഐ സി വേറൊരു ലോകമാണ്.
കേരള റബ്ബർ ടാപ്പേഴ്സ് യൂണിയൻ തിരുവാലി പഞ്ചായത്ത് കമ്മിറ്റി രൂപീകരണവും പൊതുയോഗവും എറിയാട് അൽഫ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു. പൊതുയോഗം സംസ്ഥാന പ്രസിഡന്റ് ഹനീഫ ഉദ്ഘാടനം ചെയ്തു.
സമയമാണ് ഒരു പന്ത്രണ്ട് മണിക്ക് ശേഷം ഒരു അഞ്ചു മണി വരെയുള്ള സമയം. നമ്മളൊക്കെ രണ്ട് മൂന്ന് മണിക്ക് കൂരാക്കൂരിട്ടത്ത് ഒരു ഹെഡ്ലൈറ്റിന്റെ വെളിച്ചത്തിൽ കാടും മേടും മലകളും താണ്ടി വന്യജീവികളെ ഭയപ്പെട്ടുകൊണ്ട് സ്വന്തം കുടുംബത്തിന്റെ പ്രയാസങ്ങൾ അകറ്റുന്നതിന് വേണ്ടി കഷ്ടപ്പെടുന്നവരാണ്. നമ്മുടെ പ്രയാസങ്ങളോ പ്രശ്നങ്ങളോ നാളിതുവരെ മാറി മാറി വരുന്ന സർക്കാരുകളൊന്നും പരിഗണിക്കാതിരിക്കുകയും തൊഴിലാളികൾക്ക് അർഹതയുള്ള ആനുകൂല്യങ്ങൾ നിരവധി നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് ടാപ്പിംഗ് തൊഴിലാളികൾ തൊഴിലാളികൾക്ക് വേണ്ടി രൂപീകരിച്ച സംഘടനയാണ് കേരള റബ്ബർ ടാപ്പേഴ്സ് യൂണിയൻ. ആ സംഘടനയുടെ മുൻഭാഗത്ത് ഏതെങ്കിലും രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ കൊടിയടയാളങ്ങളോ അതിന്റെ ബാക്ക് ഭാഗത്ത് ഏതെങ്കിലും സംഘടനയെ സൂചിപ്പിക്കുന്ന ചിഹ്നങ്ങളോ ഇല്ല. തികച്ചും സ്വതന്ത്രമായി പ്രവർത്തിക്കുന്ന തൊഴിലാളികളുടെ കൂട്ടായ്മയാണ്, തൊഴിലാളികളുടെ യൂണിയനാണ് കേരള rubber tappers union.
K R T U ജില്ലാ പ്രസിഡന്റ് സൈനുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ കെ ആർ ടി യു ജില്ലാ സെക്രട്ടറി എ ടി ദാസൻ, ജില്ലാ vice president Abdurahman, C K Shoukath, Unnikrishnan തുടങ്ങിയവർ പങ്കെടുത്തു. പുതിയ കമ്മിറ്റി ഭാരവാഹികളായി president Ashraf Velliyath, secretary C K Shoukath, treasurer Unnikrishnan തുടങ്ങിയവരെ തെരഞ്ഞെടുത്തു. News bureau, Thiruvali.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.